ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന വിഷയം ശനിയുടെ രാശിമാറ്റം മൂലം അഷ്ടമശനി വരുന്ന നക്ഷത്രങ്ങൾ അത് ഏതൊക്കെയാണ് എന്നാണ് പറയുന്നത്. അഷ്ടമശനി വരുന്ന നക്ഷത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം ശനി മീനൻ രാശിയിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. അതുമൂലം ചിങ്ങക്കൂറിലെ മകം പൂരം ഉത്രംകാലി, ചിങ്ങക്കൂറിൽ വരുന്ന മകം പൂരം ഉത്രംകാലി ഈ നക്ഷത്രങ്ങൾക്ക് അഷ്ടമശനി വരുന്നു. ഇവരുടെ ജന്മരാശിയായ ചിങ്ങക്കൂറിൻ്റെ എട്ടിലേക്ക്, എട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? അഷ്ടമം. അഷ്ടമത്തിലേക്ക് ശനി വരികയാണ്. അതുകൊണ്ടാണ് അതിനെ അഷ്ടമശനി എന്ന് പറയുന്നത്. അഷ്ടമരാശിയിൽ ശനി നിൽക്കുന്ന കാലം അഷ്ടമശനി. രണ്ടര കൊല്ലമാണ് അഷ്ടമശനി. ശനി ഒരു രാശിയിൽ നിൽക്കുന്നത് രണ്ടര കൊല്ലമാണ്. ശനി ആ രാശിയിൽ രണ്ടര കൊല്ലം നിന്ന് മാറിക്കഴിഞ്ഞാൽ വീണ്ടും ആ രാശിയിൽ തന്നെ ശനി വരാൻ പിന്നെ മുപ്പത് കൊല്ലം കഴിയണം. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഈ ചിങ്ങക്കൂറിലെ മകം പൂരം ഉത്രംകാലി ഇവർക്ക് അഷ്ടമശനി. അഷ്ടമം എന്ന് പറഞ്ഞാൽ എന്താണ്? ആയുസ്സും കൂടിയാണ്, ഇല്ലേ? ആയുസിന്റെ ഭാവവും കൂടിയാണ് അഷ്ടമശനി. അപ്പൊ ആയുസ്സിന് വരെയും ബുദ്ധിമുട്ടുണ്ടാകാം. അതായത് ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇവർക്ക് ഉണ്ടായെന്ന് വരാം. ഇത് കൂടാതെ ഇവർക്ക് ജാതകത്തിൽ നല്ല ശനിയാണെങ്കിൽ, അതായത് ഇതിപ്പോ നമ്മ ഗോചരപരമായിട്ടാണ് നക്ഷത്രപരമായിട്ടാണ് ഈ അഷ്ടമശനി, ജന്മശനി, കണ്ടകശനി, ഏഴര ശനിയൊക്കെ പറയുന്നത്. എന്നാൽ ഇവർക്ക് ജാതകത്തിൽ ശനി നല്ല സ്ഥാനത്താണെങ്കിൽ ഈ അഷ്ടമശനി ദോഷം ഇവർക്ക് ഏക്കില്ല. ശനി സ്വക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഉച്ചത്തിലോ ഒക്കെ നല്ല സ്ഥാനങ്ങളിലൊക്കെ ശനി ഈ ജാതകക്കാർക്കുണ്ടെങ്കിൽ ശനിയുടെ ദോഷം കാര്യമായിട്ട് ഇവർക്ക് ഇരിക്കില്ല. അല്ലാത്ത ദുസ്ഥാനത്താണ് ശനി നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ശനി ദോഷം ഇവർക്ക് കേൾക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് അഷ്ടമശനിക്കാർക്ക് ചെയ്യാവുന്ന വഴിപാട് എന്തൊക്കെയെന്ന് നോക്കാം. വഴിപാടായിട്ട് ശനിയാഴ്ച വ്രതം എടുക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ച വ്രതം നോക്കാം. ശനീശ്വരനെ പ്രീതിപ്പെടുത്താം, ശനീശ്വര പ്രീതി നേടാം. ശനീശ്വരനെ അർച്ചന നടത്താം. എള്ള് നീരാഞ്ജനം ഇവ എള്ളുതിരി കത്തിക്കുക, നീരാഞ്ജനം ചെയ്യാം. അതുകൂടാതെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ശനിക്ക് ഏറ്റവും പ്രീതികരമാണ്. ദാനധർമ്മങ്ങൾ എന്താണ്? ദാനധർമ്മങ്ങൾ ശനിക്ക് ചെയ്യാന്ന് പറയുന്നത്. അപ്പൊ ശനിക്ക് ദാനധർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ ആർക്ക് ചെയ്യണം?
വൃദ്ധന്മാർക്കോ വൃദ്ധകൾക്കോ ചെയ്യണം. അതായത് വൃദ്ധരായവർക്ക് ചെയ്യണം, അല്ലെങ്കിൽ അംഗവൈകല്യം ഉള്ളവർക്ക് ചെയ്യണം, അല്ലെങ്കിൽ മുടന്തന്മാർക്ക് ചെയ്യണം. അപ്പൊ ശനിക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ദാനധർമ്മങ്ങൾ ചെയ്താൽ ശനിക്ക് വളരെ ഇഷ്ടമാണ്. ശനിയുടെ ദോഷത്തിൽ നിന്നും നമുക്ക് മുക്തി നേടാൻ സാധിക്കും. ശനി ധർമ്മ സംസ്ഥാപകാരകൻ കൂടിയാണ്. ധർമ്മം ജയിക്കണം, അതാണ് ശനിയുടെ ഉദ്ദേശം. അപ്പം മനുഷ്യനെ നേരായ വഴിക്ക് നടത്തണം, അതിനു വേണ്ടി. അപ്പൊ ദാനധർമ്മങ്ങൾ ചെയ്താൽ ശനിയുടെ ദോഷാനുഭവത്തിൽ നിന്ന് നമുക്ക് വിടുതൽ കിട്ടും. അപ്പൊ ഈ അഷ്ടമശനി വരുന്ന ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രംകാലി ഈ നക്ഷത്രക്കാർക്ക് അഷ്ടമശനിയാണ് ഇപ്പോഴുള്ളത്. അതിന് ദോഷത്തിന് പരിഹാരമായി വഴിപാട് നടത്തി പ്രാർത്ഥിക്കും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കും.